രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ബലാത്സംഗ പരാതി നൽകിയ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന വിധത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും മറ്റും ഇട്ടതിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത് ഡിവൈഎഫ്ഐ ആണ്. യുവതിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെന്ന പേരിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർക്കെതിരെയായിരുന്നു യുവജന സംഘടനയുടെ പരാതി. എന്നാൽ ഈ പരാതിയുമായി രംഗത്തിറങ്ങിയ ഡിവൈഎഫ്ഐക്ക് തന്നെ ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് കൂട്ടത്തിലുള്ള ഡിവൈഎഫ്ഐ നേതാവിന്റെ പ്രസംഗവും സോഷ്യൽ മീഡിയ പോസ്റ്റും. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന വിധത്തിലാണ് ഡിവൈഎഫ്ഐയുടെ ഒരു ബ്ലോക്ക് പ്രസിഡന്റ് ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. ബി ജെ പിയെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസംഗം, പക്ഷേ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന വിധത്തിലായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നു. ഇരയുടെ ഐഡന്റിറ്റി ആദ്യമായും അവസാനമായും വെളിപ്പെടുത്തിയ സംഘടനയുടെ പേരാണ് ഡിവൈഎഫ്ഐ എന്നാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ ഇരയെ വിവാഹം ചെയ്തു കൊണ്ടുവന്ന വീടിന് പരിസരത്ത് മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ ഉണ്ട്. ഇതേ ബ്ലോക്ക് പ്രസിഡന്റ് ഫേസ്ബുക്കിൽ ഒക്ടോബർ മാസത്തിൽ തന്നെ ഇരയുടെ ഭർത്താവിന്റെ രാഷ്ട്രീയമടക്കം ചൂണ്ടിക്കാണിച്ച് അപമാനിക്കുന്ന നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഡിവൈഎഫ്ഐ നേതാക്കൾക്ക് അയച്ചു തരാം, ഒരു പരാതി സ്വന്തം നേതാവിനെതിരെ കൊടുത്തേക്ക്. ഏത് ബ്ലോക്കെന്നോ ഏത് നേതാവെന്നോ പറയാത്തത് പരാതിക്കാരിയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും സന്ദീപ് പറഞ്ഞു. പോയ വർഷം യുവതിയുടെ വിവാഹത്തിൽ പങ്കെടുത്തവരിൽ ഒരാളാണ് സന്ദീപ്. ഇതേക്കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടപ്പോൾ സന്ദീപിന് നേരെയും സൈബർ ആക്രമണം ഉണ്ടായി. ഇതിൽ വിശദീകരണവുമായി സന്ദീപ് രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ വർഷം പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആയതിനാൽ ഞാൻ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്കെതിരെ ഒരു നിയമപ്രശ്നവും ഉണ്ടാകില്ല എന്നുറപ്പായിട്ടും ലക്ഷ്മി പത്മ അടക്കമുള്ള ചിലർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ധാർമ്മികതയുടെ പേരിലാണ് അത് ചെയ്തത്, സന്ദീപ് വാര്യർ പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം. പോലീസിലെ ബന്ധപ്പെട്ടവരോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടാണ് മുഖ്യമന്ത്രി ദുബായിലേക്ക് വിമാനം കയറിയത്. ദുബായിലെത്തിയ മുഖ്യമന്ത്രി കേസ് അന്വേഷണം നിരീക്ഷിക്കുന്നുണ്ട്. രാഹുലിനെ പിടിക്കാൻ വൈകുന്നത് സർക്കാരിന് നാണക്കേടാകുമെന്ന് പോലീസിലെ ഉന്നതരെ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള അന്വേഷണ സംഘം പാലക്കാട് എത്തിയത്. ബുധനാഴ്ച രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി തിരുവനന്തപുരം കോടതി പരിഗണിക്കും. ബുധനാഴ്ച വാദത്തിലേക്ക് കടക്കില്ലെന്നാണ് വിലയിരുത്തൽ. കോടതി പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെടും. തിങ്കളാഴ്ചയോടെ മാത്രമേ ജാമ്യ ഹർജിയിൽ വിധി വരുവെന്നാണ് സർക്കാർ വിലയിരുത്തൽ. ഇതിനു മുമ്പ് രാഹുലിനെ പിടിച്ചേ മതിയാകൂവെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ഇല്ലാത്തപക്ഷം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടക്കം പോലീസിന്റെ കഴിവുകേടായി ഇത് വിലയിരുത്തുന്നുവെന്നാണ് മുഖ്യമന്ത്രിയുടെ വിലയിരുത്തൽ. യുവതിയെ ലൈംഗിക ചൂഷണം നടത്തിയ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പാലക്കാടുള്ള ഫ്ളാറ്റിൽ പരിശോധന നടക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നുള്ള അന്വേഷണ സംഘം ഇന്ന് പാലക്കാട് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിയിരുന്നു. ഇരു ടീമുകളും സംയുക്തമായാണ് ഫ്ളാറ്റിൽ പരിശോധന നടത്തുന്നത്.